അമ്മ കാപ്പി ഉണ്ടാക്കണമ്മ, ഞാൻ പോണു, ഞാൻ പോണു.
കാപ്പി വെന്ത് പുട്ടായി.
പുറത്തുനിന്ന് കഴിച്ചോളാം അമ്മ.
അയ്യോ, പുറത്തുനിന്ന് കഴിക്കാനാ?
ആ.
അയ്യോ വേണ്ട മക്കളെ.
അമ്മ, അമ്മ ഈ പൈസ വല്ലതും വേണോ? ബാങ്കിൽ നിന്ന് എടുത്ത് തരണോ?
വേണ്ട, പൈസ ഒന്നും വേണ്ട. എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. പിന്നെ ആ പൈസ സൂക്ഷിക്കണമെങ്കിൽ അമ്മ സൂക്ഷിക്കാം. മോന്റെ ഇരുന്ന്
ബൂസ്റ്റ് എല്ലാം ഉണ്ടല്ലേ അമ്മ? ബൂസ്റ്റാ? പാലേറിന് പാല്, പാല്.
അമ്മ മീൻ വലിയ തുണ്ട മീൻ മേടിച്ചു, നെമ്മീൻ മേടിച്ച്.
ഉച്ചയ്ക്ക് വരാൻ സമയമുണ്ടോ?
മോന് പൊരിച്ച്.
സമയമില്ലമ്മ.
സമയല്ലേ നീ ജോലിക്ക് പോണ്ട, ഇങ്ങനെ നടന്ന് ക്ഷീണിച്ച് ജോലി ചെയ്യണ്ട മക്കളെ.
അർജന്റ് പണിയാണ്. ഛെ, അർജന്റ് പണിയമ്മ, പോയേ പറ്റൂ. അമ്മ, മീൻ ഏതിരിക്കുന്ന?
നെമ്മീൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ.
ആ അമ്മ, അമ്മ രാത്രിയിൽ കഴിക്കും, ഉച്ചയ്ക്ക് അമ്മ അവിടെ നിന്ന് കഴിച്ചോളാം. സമയമില്ല,
ഒരു റെസ്റ്റും ഇല്ലാതെ ഇങ്ങനെ നടന്ന് ജോലി ചെയ്തിട്ട്.
രണ്ടു ദിവസം 2 ദിവസം ലീവ് എടുക്കാനൊന്നും സമയമില്ല, അതുകൊണ്ടാണ്.
എനിക്കറിഞ്ഞൂടാ, ഇത് വല്ലാത്ത വിഷമം.
ഞാൻ പോണു, ഞാൻ പോണമ്മ.
ഉച്ചയ്ക്ക് വരണേ, നീ വരാതിരിക്കല്ലേ.
ഉച്ചയ്ക്ക് വരത്തില്ലേ? വൈകിട്ട് വരാം, വൈകിട്ട് വരത്തില്ലേ?
ഓ, ഇതെല്ലാം വേവിച്ച് ഓ, വേവിച്ച് വെച്ചിട്ട് ഞാൻ എന്തോ പറയാ.
അമ്മ നെമ്മീൻ പൊരിച്ചു കൂടെ വെച്ചേക്കേ.
ഓ, എന്റെ കൊച്ചിന്റെ ഒരു കഷ്ടപ്പാട്, എന്തൊരു ചെയ്യാ. ആ, എന്തെങ്കിലും ആവട്ടെ.
ചേട്ടാ, ഇതെന്താ വീട്ടിൽ വന്നാലും ജോലി തന്നെ ജോലി?
ആ. അർജന്റ് ജോലി ഉണ്ട്, ചെയ്തു കൊടുക്കാളെ.
അർജന്റ് ജോലി പിന്നെ. അതെ, നമുക്കേ ഈ സൺഡേയിൽ നമുക്ക് എല്ലാവരുമായിട്ട് ട്രിപ്പൊക്കെ പോയാലാ?
നീ അമ്മയും കൂടെ പോടി.
ജോലി തിരക്കായിരിക്കും.
ഓ, ജോലിയുണ്ട്.
സൺഡേ.
ഓ.
അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി ഇപ്പം വരും?
ഞാൻ 10 മണി കഴിയും.
ഓ, അതും ജോലി തിരക്കായിരിക്കും.
ഓ.
ഞാനേ പാലിൻ്റെ അകത്ത് ബദാമും പിസ്തയും ഒക്കെ കലക്കി വെച്ചേക്കാം കേട്ടോ.
ഓ.
പിന്നെ വേറൊരു കാര്യം പറയാൻ വന്നു. എനിക്ക് ഈ ഇടയായിട്ട് ഞാൻ ഒരു ഡയമണ്ടിന്റെ ഒരു ബ്രേസ്ലെറ്റ് കണ്ടായിരുന്നേ. അപ്പൊ എനിക്കത് വാങ്ങി തരുമോ?
അത് നീ അതൊരു ATM card ഇരിപ്പുണ്ട്, അതെടുത്ത് നീ അമ്മയും കൂടെ പോയി വാങ്ങിച്ചോ.
അത് ചേട്ടൻ തന്നെ എനിക്കത് വാങ്ങിക്കായി തരണം.
ഇത് എനിക്ക് വരാൻ സമയമില്ല, അതുകൊണ്ടല്ലേ. നീ അർജന്റ് പണിയടി, കുറച്ച് കാലത്തേക്ക് കൊണ്ടുപോയി നീ ആവത്തില്ല ഇപ്പോഴൊന്നും.
കുറച്ചു നേരമൊക്കെ ഭാര്യ മക്കളോട്ടൊക്കെ സ്പെൻഡ് ചെയ്തിരിക്കാം കേട്ടോ.
ഇരിക്കുന്നുണ്ടല്ലേ, 10 മണിക്ക് ശേഷം ഇരിക്കുന്നില്ലേ?
എങ്കിൽ ഞാനും അമ്മയും കൂടെ പോയി വാങ്ങിക്കോളാം കേട്ടോ.
ഓ, ഡയമണ്ട് അമ്മയും കൂടെ കൊണ്ടുപോകണം എന്താ? ആ, അമ്മയ്ക്ക് എന്തെങ്കിലും വാങ്ങി കൊടുക്കണേ.
അമ്മയ്ക്ക് വാങ്ങിക്കൊടുക്കാം.
ആ, ഒരു വള വെച്ച് ചെറിയൊരു വള വാങ്ങിച്ചോളൂ. ഹലോ, എടാ ഞാനാടാ. ആ ഇല്ല, ജോലിയുടെ കാര്യം എന്തായി? ഒരു മാസം പിടിക്കുവോ? എടാ ഞാൻ പറഞ്ഞില്ലടാ, അർജന്റ് ആടാ, വേറെ 2 മാസമായിട്ട് പണിയും കാര്യങ്ങളൊന്നും. ആ ആ, ഓ ഓ, വിളിക്കാം എന്നാ. ഓ ശരി എന്നാ, ഓക്കെ. ഓ ഓ, വീട്ടിലെ കാര്യം ആലോചിക്കുമ്പോഴാണ്.
ഇന്ന് നിങ്ങൾ ജോലിക്ക് പോയില്ലല്ലേ? നിങ്ങളുടെ കൂട്ടിയും കിഴിച്ചൊക്കെ ഇരുന്നോ? പാലിന്റെ പൈസ, കൊച്ചിന്റെ പാമ്പർ, എന്റെ ഓരോ ആവശ്യങ്ങൾ. എനിക്ക് മടുത്ത്. അമ്മയടുത്ത് ചോദിച്ചു എത്രയെന്ന് പറഞ്ഞ അമ്മയടുത്ത് ചോദിക്കുന്നത്? നിങ്ങൾക്ക് ഇച്ചിരി ജീവിതത്തെ കുറിച്ച് ഉത്തരവാദിത്തം ഉണ്ടോ? നമ്മുടെ ജീവിതത്തെ കുറിച്ച് എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക് ബോധം?
ജോലി നീ ഉണ്ട്, അടുത്ത ആഴ്ച മുതൽ തുടങ്ങുമടി.
എന്താ ബോധമുണ്ട് നിങ്ങക്ക്? നിങ്ങൾക്ക് എന്താ ബോധമുണ്ടെന്നാ പറയുന്നത്? ജോലിക്കും കൂലിക്കും പോകാൻ നടക്കുന്നത്. എനിക്ക് ഇത് തന്നെ വേണം.
നീ മിണ്ടായി മിണ്ടായി മിണ്ടായി.
എന്റെ വീട്ടുകാർ അന്നേ പറഞ്ഞതോ. എനിക്ക് വയ്യ, മടുത്ത ഈ ജീവിതം.
എന്താ ഇത്?
ഇന്നും ജോലിയില്ലേ?
ഇല്ലമ്മ ജോലി.
ഞാൻ പറഞ്ഞല്ലേ ഒത്തിരി പൈസ ഇവിടെ വേണോന്ന്.
അമ്മ, ജോലി വരും.
ഒരു സാധനവും ഇല്ല ഇവിടെ. വല്ല ഉത്തരവാദിത്തം ഉണ്ടാ?
ജോലി.
ഇങ്ങനെ അങ്ങ് കളിച്ചും ചിരിച്ചും നടക്കും.
അമ്മ
നമ്മൾ ടെൻഷൻ അടിച്ച് ചാവുന്നത് തന്നെ മിച്ചം. എന്തൊരു ചെയ്യാ? എന്ന് നിന്റെ അച്ഛനോട് എങ്ങനെടാ പൈസ ചോദിക്കുന്നത്? ഏ?
ഞാൻ ജോലി
ഇത് എന്ന് നീ മനസ്സിലാക്കും? രണ്ട് മക്കളായി, എനിക്കറിഞ്ഞൂടാ. ഇതാ എന്റെ അടുത്തൊരു പ്രശ്നമായിട്ട് വരരുത്.
അമ്മ, ഞാൻ ജോലി അന്വേഷിക്കുന്നു, വേണ്ടേ അമ്മ?
ഓ, ജോലി അന്വേഷിക്കുന്നു.
ഒരുപാട് പേരോട് ചോദിക്കുന്നു, ജോലി ഇല്ലാത്തതിന് ഞാൻ എന്ത് ചെയ്യാൻ?
ഈ ലോകത്ത് എല്ലാവർക്കും ജോലിയുണ്ട്, അവന് മാത്രമില്ല.
എന്തൊക്കെ വന്നാലും അച്ഛനൊരു ജോലി വാങ്ങിച്ചു കൊടുത്തേ പറ്റൂ. നയ പൈസയില്ല കയ്യിൽ, നയ പൈസയില്ല.